കിതയ്ക്കുന്ന കാഴ്ചയാണ് ദേശീയ തലത്തിൽ കാണുന്നത്. അതുകൊണ്ട് ജനാധിപത്യ അവകാശങ്ങളെ നിലനിർത്താൻ മതേതര നിലപാടിനെ മുറുകെ പിടിച്ചുകൊണ്ട് ഒരു അധികപ്പറ്റും ചെയ്യാനും ഒരു അക്രമം ചെയ്യാനും ഒരു അനീതി ചെയ്യാനും ഈ സംഘപരിവാർ ഗവൺമെന്റിനെ അനുവദിക്കാതെ congress ഇന്റെ നേതൃത്വത്തിൽ ഇന്ത്യയിലെ ജനാധിപത്യ ശക്തികൾ ഒരുമിച്ച് ചേരുന്ന വലിയ കാഴ്ച കൂടിയാണ് ദേശീയ രാഷ്ട്രീയത്തിൽ കാണാൻ കഴിയുന്നത്. ആ ദേശീയ രാഷ്ട്രീയത്തിൽ congress ഇന്റെ പ്രാതിനിധ്യം ഉണ്ടാകണം. അതായത് വർഗീയതയ്ക്കെതിരായും ഫാസിസത്തിനുമെതിരായിട്ടുള്ള പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം മൈനസ് congress, അത് സീറോ ആണ് എന്നാണ് ഞങ്ങളുടെ പ്രചരണം നടത്തിയത്. congress ഇല്ലാതെ എന്ത് പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ് സംഘപരിവാറിനെതിരെ ഉണ്ടാകുന്നത്? congress ആണ് അതിന് നേതൃത്വം കൊടുത്തത്.
ICL FinCorp, the intelligent choice.
ICL Fincorp, the intelligent choice.
Rich Max super easy gold loan. ഏറ്റവും ലളിതമായ പ്രോസസ്സിംഗ്, ഉടനടി പണം ലഭിക്കുന്നു, ഒപ്പം കുറഞ്ഞ പലിശ നിരക്കും.